BJPയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നുവെങ്കിലും സമൂഹ മാധ്യമത്തിലൂടെ പത്മജ വേണുഗോപാൽ ഇത് നിഷേധിച്ചിരുന്നു. എന്നാൽ പിന്നീട് ആ Facebook പോസ്റ്റ് പത്മജ വേണുഗോപാൽ പിൻവലിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ പത്മജ വേണുഗോപാൽ തൻ്റെ Facebook ബയോയും മാറ്റിയിരുന്നു. ഇന്ത്യൻ പൊളിറ്റീഷ്യൻ ഫ്രം കേരള എന്നാണ് പത്മജ Facebook ബയോ മാറ്റിയത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി 2004 മുകുന്ദപുരത്ത് നിന്നും ലോക്സഭയിലേക്കും തൃശ്ശൂരിൽ നിന്ന് 2021 നിയമസഭയിലേക്കും മത്സരിച്ച പത്മജ വേണുഗോപാൽ രണ്ടിടത്തും പരാജയമായിരുന്നു. AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണിക്ക് പിന്നാലെ K കരുണാകരൻ്റെ മകളും ഇപ്പോൾ BJP പാളയത്തിലേക്ക് പോകുന്നതിൻ്റെ ഞെട്ടലിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ. ഇന്നലെ Facebook ഇൽ താൻ BJPയിലേക്ക് ഇല്ല, അത് വ്യാജ വാർത്തയാണ് എന്ന പോസ്റ്റ് ഇടുന്നതിന് മുന്നേ തന്നെ പത്മജ BJP നേതാക്കളുമായി പലവട്ടം ചർച്ച നടത്തിയിരുന്നു. കോൺഗ്രസിലെ സൈബർ അണികൾ പത്മജയെക്കുറിച്ച് മഹാകാവ്യങ്ങൾ എഴുതുന്ന ആ സമയത്ത് അവർ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. കോൺഗ്രസ് സൈബർ അണികൾ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്ത അപർണയെ ചീത്ത വിളിക്കുകയും ചെയ്തിരുന്നു. ആ തെറി വിളിക്കുന്ന സമയത്ത് പത്മജ BJP president JP നദ്ദയുമായും പ്രകാശ് ജാവേദ്കറുമായും ചർച്ച നടത്തുകയായിരുന്നു. ഇന്ന് ഏതാണ്ട് 11 മണിക്ക് BJP ആസ്ഥാനത്ത് എത്തുന്ന പത്മജ BJP അംഗത്വം സ്വീകരിക്കും എന്നാണ് അറിയുന്നത്. അനിൽ ആന്റണി, രഘുനാഥ് എന്നിവക്ക് പുറമെ പത്മജ കൂടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി ഉണ്ടാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. വെറും 20 സീറ്റ് മാത്രമുള്ള കേരളത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാതെ BJP ആദ്യ പട്ടിക ഇറക്കിയപ്പോൾ തന്നെ സംശയങ്ങൾ ഉയർന്നിരുന്നു. പാർട്ടിയിലേക്ക് ഇലക്ഷന് മുന്നേ ഇനിയും ആളുകൾ വരാനുണ്ടെന്ന് അന്നേ തോന്നിയിരുന്നു. മിക്കവാറും ചാലക്കുടിയിലെ BJP സ്ഥാനാർത്ഥിയായി പത്മജ വേണുഗോപാൽ ഇറങ്ങുമെന്നാണ് കേൾക്കുന്നത്. BJPയിലേക്ക് പോകാൻ ഒരു മടിയുമില്ലാത്ത വണ്ണം അധപ്പതിച്ച കുറെ നേതാക്കൾ കോൺഗ്രസിൽ ഇനിയും ഉണ്ടെന്നതാണ് സത്യം. അധികാരം, സ്ഥാനമാനങ്ങൾ, പണം ഇതൊക്കെ കിട്ടിയാൽ ഏത് പാർട്ടിയിലേക്ക് പോകാനും അവർ തയ്യാറാണ്. ഇനിയൊരു സംശയം നിലനിൽക്കുന്നത് കൊല്ലത്തെ പ്രേമചന്ദ്രൻ്റെ കാര്യത്തിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൽക്കാരമെല്ലാം സ്വീകരിച്ച അദ്ദേഹം ഇലക്ഷൻ കഴിഞ്ഞിട്ടാവും മിക്കവാറും കണ്ടം ചാടുന്നത്. ഒരു കേന്ദ്രമന്ത്രി എന്ന വാഗ്ദാനം ഉണ്ടെന്നാണ് സൂചനകൾ. ആര് വന്നാലും സ്വീകരിക്കാൻ തയ്യാറായി BJP നിൽക്കുമ്പോൾ ഇവരുടെ കേന്ദ്രഭരണം ഇല്ലാതാക്കാൻ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയാത്ത ഈ അവസ്ഥയിൽ ഈ കുത്തൊഴുക്ക് തുടർന്നുകൊണ്ടേയിരിക്കും. അധികാരത്തിലും വലുതായി മറ്റൊന്നുമില്ല എന്ന കാര്യം അടിവരയിട്ട് തെളിയിക്കുകയാണ് ഇത്തരം സംഭവങ്ങൾ.